Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉലുവ വെച്ചിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് മാസ്ക് ആണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറാൻ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കും കൂടെയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ മുഖം നല്ല ചെറുപ്പമായിട്ടിരിക്കണം, മുഖത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉലുവ എടുക്കാം. ഞാനിപ്പോൾ 3 സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. ഉലുവ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. മുഖക്കുരു വന്നതിൻ്റെ പാടുകൾ, അതുപോലെ സ്കിന്നിലുള്ള മറ്റു പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും നല്ല മിനുസം ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ് ഉലുവ. ചെറുതായിട്ട് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും കൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉലുവയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ഫേസ് മാസ്ക് ഒരാഴ്ച യൂസ് ചെയ്യാനുള്ളതുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 സ്പൂൺ ഉലുവ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരു അളവിൽ എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. കറിയിലിടുന്ന മഞ്ഞൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1 സ്പൂൺ കസ്തൂരി മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞളും നമ്മുടെ മുഖത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറിക്കിട്ടാൻ, സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാൻ, ടാന് മാറാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഇതിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം ചേർത്ത് കൊടുക്കണ്ട, അതിൻ്റെ ഇതൾ മാത്രമായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇത് ഞാൻ ജസ്റ്റ് ചെമ്പരത്തി പൂവ് എന്തായാലും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, അപ്പോൾ ഉണ്ടായപ്പോൾ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് വെള്ളമാണ്. ഇത് തിളപ്പിച്ചെടുക്കാൻ ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഒരു 10 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു മിക്സ് 10 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം തണുക്കാനായിട്ട് വെച്ചു. ഇപ്പം നമ്മുടെ ഈ ഒരു ഫേസ് മാസ്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്കിന് നിങ്ങളുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ജെല്ലെടുത്തിട്ട് നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം അതൊരു വെള്ളം പോലെ ആക്കിയിട്ടും ആ ഒരു വെള്ളമാണ് നമ്മൾ ഈ ഒരു ഫേസ് മാസ്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫേസ് മാസ്കിൻ്റെ മിക്സിലേക്ക് ഞാൻ കറ്റാർവാഴയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അത് തേനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേന് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാൻ, സ്കിന്നിലുള്ള പ്രശ്നങ്ങൾ മാറാൻ, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അലോവേര അങ്ങനെ തന്നെയാണ്, നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനും സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും സൺടാനൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് ഏൽക്കാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു മിക്സ് ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രി സമയത്താണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ചുരുങ്ങിയത് 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് രണ്ടോ മൂന്നോ കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്ന സമയത്ത് വീണ്ടും ഒരു കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചുരുങ്ങിയത് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളുടെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനും സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.